നമസ്കാരം സുഹൃത്തുക്കളെ, Renjees Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫോർട്ട് കൊച്ചിയിലേക്കുള്ളൊരു യാത്രയാണ്. അങ്ങനെ Ernakulam ത്ത് മറൈൻ ഡ്രൈവിൽ നിന്നും ഞങ്ങൾ പതുക്കെ യാത്ര ആരംഭിച്ചു. വിശാലമായ കായൽ, കപ്പലുകളൊക്കെ ദൂരെ കിടക്കുന്നത് കാണാം. ബോട്ട് ജെട്ടിയിലേക്കാണ് യാത്ര ഇപ്പോൾ. തണുത്ത കാറ്റേറ്റ്, അല്പം ദുർഗന്ധമുള്ള കാറ്റേറ്റ് യാത്ര. വഴിയരികിലൊക്കെ ഓരോ കടകളുണ്ട്. ഇവിടെയുള്ള കടകളിൽ ഭൂരിഭാഗവും നടത്തുന്നത് അന്യസംസ്ഥാനത്തിലുള്ള ആൾക്കാരാണെന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ കാണുന്നതും കൂടുതലും അന്യസംസ്ഥാനത്തിലെ ആൾക്കാരെയാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ട് ജെട്ടിയിലെത്തി. Ernakulam boat jetty ticket counter. ടിക്കറ്റിന് വേണ്ടി ആൾക്കാരുടെ ഒരു ക്യൂ ഉണ്ട് ഇവിടെ. ഞാനും ആ ക്യൂവിൽ ഇടം പിടിച്ചു. ഒരാൾക്ക് 3 ടിക്കറ്റ് മാത്രമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. ഞങ്ങളെന്തായാലും 4 പേരുണ്ട്. ടിക്കറ്റ് എടുത്തപ്പോൾ 3 പിന്നെ 1 ഇങ്ങനെയാണ് ടിക്കറ്റ് ലഭിച്ചത്. മാക്സിമം ഒരാൾക്ക് 3 ആണെന്ന് തോന്നുന്നു. ബോട്ടിലേക്കുള്ള യാത്രയാണ്. ഒരാൾക്ക് വെറും 6 രൂപ മാത്രമേ ടിക്കറ്റ് ചാർജുള്ളൂ ഇവിടുന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക്. വളരെ ലാഭകരമായാണ് ഈ ബോട്ട് യാത്ര. ബോട്ടുകളുടെയൊക്കെ രൂപം പഴയതെന്നൊക്കെ എന്തെല്ലാം മാറി. നല്ല അടിപൊളി ബോട്ടാണിപ്പോൾ. പണ്ടുണ്ടായിരുന്ന തടി കൊണ്ടുണ്ടാക്കിയ ബോട്ടൊക്കെ മാറി ഇപ്പോൾ ഫൈബർ ബോട്ട്. അതിനകത്തെ പഴയ തടി കൊണ്ടുള്ള മരപ്പലക കൊണ്ടുള്ള ബെഞ്ചുകളൊക്കെ മാറി നല്ല ഒന്നാം തരം സീറ്റുകൾ, എപ്പോഴും നല്ല പാട്ടുകളും കേട്ടുകൊണ്ട് അടിപൊളി യാത്ര ചെയ്യാവുന്ന ബോട്ടാണ്. ഇതൊരു യാത്രാ ബോട്ടിനുപരി ഒരു ഉല്ലാസനൗക പോലെ നമുക്കിതിൽ യാത്ര ചെയ്യാം. അങ്ങനെയുള്ള നല്ല ബോട്ട് സർവീസാണ് ഇപ്പോൾ ഉള്ളത്. എന്താ പഴയ ഒരു ബോട്ട് ഇവിടെ കിടപ്പുണ്ട് അടുത്ത്. ഇത് ഉപയോഗിക്കുന്നതാണോ എന്നറിയില്ല. പഴയ ബോട്ട് അതായിരുന്നു. ആൾക്കാരൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാത്തവർക്കാണോ അതോ സീസൺ ടിക്കറ്റുകാരാണോ എങ്ങനെയാണെന്ന് അറിയില്ല. അവർക്ക് ടിക്കറ്റ് കൊടുക്കുന്ന കാണാം. നമ്മൾ ബോട്ട് ജെട്ടിയിൽ നിന്ന് തന്നെ ടിക്കറ്റ് എടുത്തിട്ടാണ് കയറിയത്. അങ്ങനെ വെള്ളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് ബോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ദൂരെ കപ്പലുകൾ നങ്കൂരമിട്ട് കിടക്കുന്നു. അക്കരെയുള്ള കെട്ടിടങ്ങൾ, ഫാക്ടറികൾ, Ernakulam ത്തിന്റെ മനോഹാരിത മുഴുവൻ ഇവിടെ ഈ മറൈൻ ഡ്രൈവിൽ കാണാം.
ഈ കാണുന്ന ലക്ഷദ്വീപിലേക്ക് യാത്ര ചെയ്യാനുള്ളൊരു ഷിപ്പാണ് കവരത്തി എന്ന പേരിലുള്ളത്. അതുപോലെ മറ്റു പല ചെറിയ ഷിപ്പുകളും കിടപ്പുണ്ട്. വലിയ ചരക്ക് കപ്പലുകൾ എല്ലാം നിറയെ ഇവിടെ കിടപ്പുണ്ട്. കൂടാതെ ക്രൂയിസ് ഷിപ്പുകളുമുണ്ട്, ആഡംബര കപ്പലുകൾ യാത്ര ചെയ്യാൻ വേണ്ടിയുള്ളത്. ബോട്ട് കുറച്ച് ദൂരം ഓടി എംബാർക്കേഷൻ എന്ന ജെട്ടിയോട് അടുക്കുകയാണ് എംബാർക്കേഷൻ. ഇത് കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പാണ് Fort Kochi. എംബാർക്കേഷൻ ജെട്ടിയോട് ബോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. ബോട്ടിലെ ജീവനക്കാരൻ പുറത്തിറങ്ങി ബോട്ട് കെട്ടാനായുള്ള കയറുമായിട്ട് നിൽക്കുന്നു. ബോട്ട് ജെട്ടിയൊക്കെ നന്നായിട്ട് പണിതിട്ടുള്ള ബോട്ട് ജെട്ടികളാണിപ്പോൾ ഉള്ളത്. പഴയ പോലെ തെങ്ങിൻ തടിയിൽ വലിച്ചു കെട്ടുന്ന സിസ്റ്റമൊന്നും ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് കുറച്ച് ആൾക്കാർ മാത്രമേ കയറാനുള്ളൂ. കുറേ ആൾക്കാർ ഇറങ്ങാൻ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ ജോലി ചെയ്യുന്നവരൊക്കെയാണെന്ന് തോന്നുന്നു. അക്കരെയുള്ള ഈ ഓഫീസുകളിലും മറ്റും ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും. എംബാർക്കേഷൻ ജെട്ടി കുറേയേറെ ആൾക്കാർ ഇറങ്ങാനുണ്ട്. ഏകദേശം ബോട്ടിൻ്റെ പകുതിയോളം ആൾക്കാർ ഇവിടെ ഇറങ്ങി. ഒരാൾ സൈക്കിളുമൊക്കെ ആയിട്ടാണ് വന്നത്. അദ്ദേഹം സൈക്കിളും കൊണ്ടിറങ്ങി. ഏതായാലും ഈ ബോട്ടിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത് നല്ലതാണ്. വീണ്ടും ഞങ്ങൾ യാത്ര ആരംഭിച്ചു ഫോർട്ട് കൊച്ചിയിലേക്ക്. മനോഹരമായ പഴയ മലയാള ഗാനങ്ങൾ ഇങ്ങനെ ബോട്ടിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ബോട്ടിൻ്റെ നിയന്ത്രണമൊക്കെ ഇപ്പോൾ കാണാൻ നല്ലത്. എന്തുകൊണ്ടാണ് ബോട്ടിൻ്റെ സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെയെന്ന് എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. മുൻപിൽ നിന്നുള്ള യാത്ര കാഴ്ച കാണാനും വളരെ മനോഹരമാണ്. ബോട്ട് നിയന്ത്രിക്കുന്ന ഡ്രൈവറുടെ അടുക്കൽ ചെന്ന് ഞാൻ ആ കാഴ്ചകൾ നോക്കിക്കൊണ്ടിരുന്നു. അദ്ദേഹം അത് ഓടിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരാൾ തൊട്ടടുത്തിരിപ്പുണ്ട്. രണ്ടാമത്തെ ഡ്രൈവറാണോ എന്നറിയില്ല. അങ്ങനെ ബോട്ട് Fort Kochi ബോട്ട് ജെട്ടിയോട് അടുക്കുന്നു. ആൾക്കാരൊക്കെ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായി. പുറകുവശത്തെ വാതിലിലൂടെ ഞാനും പുറത്തേക്കിറങ്ങി. ഇനിയും ഫോർട്ട് കൊച്ചിയുടെ വിശാലമായ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ആസ്പിൻവാൾ കമ്പനിയുടെ പ്രോപ്പർട്ടിയാണ്. പ്രശസ്തനായ ഇംഗ്ലീഷ് വ്യാപാരിയായിരുന്ന SH Aspinwall 1867 സ്ഥാപിച്ച ഒരു കമ്പനിയാണ് ഈ ആസ്പിൻവാൾ എന്നുള്ളത്. കൂടുതലും ലോജിസ്റ്റിക്സ് ആണ് ഈ കമ്പനി കൈകാര്യം ചെയ്യുന്നത്. ജോൺ എച്ച് ആസ്പിൻവാൾ 1867 സ്ഥാപിച്ച ഈ കമ്പനി ഇപ്പോൾ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കീഴിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇക്കാണുന്നതാണ് ജയിൽ ഓഫ് ഫ്രീഡം സ്ട്രഗിൾ അഥവാ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ജയിലെന്നറിയപ്പെടുന്ന ജയിൽ മ്യൂസിയം. നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികളെ തടവിലാക്കിയ 8 സെല്ലുകളുള്ള ഒരു ജയിൽ മ്യൂസിയമാണ് ഇപ്പോൾ ഇത്.
പ്രസിദ്ധമായ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. ഇവിടെയാണ് വാസ്കോഡിഗാമയുടെ ശവകുടീരം. ഇതിനുള്ളിലാണ് വാസ്കോഡിഗാമയെ അടക്കിയിരുന്ന സ്ഥലം. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയുണ്ടായി. എങ്കിലും ഇപ്പോഴും അദ്ദേഹത്തെ അടക്കിയ സ്ഥലം ഇതിനുള്ളിൽ തന്നെ കാണാവുന്നതാണ്. വളരെ പുരാതനമായ ഒരു പള്ളിയാണിത്. ഇപ്പോൾ ഇത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണുള്ളത്. ഇപ്പോഴും ഇത് ലണ്ടൻ ആർച്ച് ബിഷപ്പിൻ്റെ കീഴിലുള്ളതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 1503 നിർമ്മിച്ച ഈ പള്ളി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന യൂറോപ്യൻ പള്ളികളിലൊന്നാണ്. 1524 വാസ്കോഡിഗാമ തൻ്റെ മൂന്നാമത്തെ ഇന്ത്യ സന്ദർശനത്തിൽ ഇവിടെ വെച്ച് കൊച്ചിയിൽ വെച്ച് അന്തരിക്കുകയും അദ്ദേഹത്തിൻ്റെ ശവശരീരം ഇവിടെ അടക്കം ചെയ്യുകയും ചെയ്തു. ഏകദേശം 14 വർഷത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ അദ്ദേഹത്തിൻ്റെ മകൻ ഇവിടെ നിന്ന് എടുത്ത് ലിസ്ബണിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. ഈ പള്ളിക്കുള്ളിലെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. മനോഹരമായ കല്ലുകൾ പാകിയതാണ് നമ്മൾ ആദ്യമായി പ്രവേശിക്കുന്ന ഇടം. ഇതിൻ്റെ ഇരുവശത്തും പഴയ കാലത്തെ മാർബിൾ ഫലകങ്ങളുണ്ട്. കൊത്തുപണികളുള്ള കല്ലുകളിലെ എഴുത്തുകൾ, ശിലാലിഖിതങ്ങൾ ഇവിടെ പള്ളിയുടെ ഇവിടെ ഇരുവശത്തുമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. Portuguese ഭാഷയിലാണ് കൂടുതലും ഈ കല്ലുകളിലെ എഴുത്തുകളുള്ളത്. അനേകം വിനോദസഞ്ചാരികൾ ഈ പള്ളി കാണാൻ വരുന്നുണ്ട്, പള്ളിയുടെ ചരിത്രം അറിയാൻ വരുന്നുണ്ട്. ഇവിടെയുള്ള ഗൈഡുകൾ അവർക്കിതിൻ്റെ ചരിത്രവും കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുക്കുന്നത് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. പള്ളിക്കുള്ളിലേക്ക് കടക്കുമ്പോൾ നടുക്കൂടെ നടക്കാനുള്ള സ്ഥലം ടൈലുകളൊക്കെ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് വാസ്കോഡിഗാമയെ അടക്കം ചെയ്ത സ്ഥലം. പ്രത്യേകമായി ഇത് വേർതിരിച്ചു നിർത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ലിഖിതങ്ങളും മറ്റുമിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ധാരാളം ആൾക്കാർ ഇതിൻ്റെ ചരിത്രം അറിയുവാനും ഈ പള്ളിയും കാണുവാനൊക്കെ വരുന്നു. ഇതിൻ്റെ മേൽക്കൂരയൊക്കെ വളരെ മനോഹരമായി ആർച്ച് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. വളരെ ഒരു നല്ല കൊയർ ഈ ചർച്ചിലുണ്ടെന്ന് ഗൈഡ് പറയുന്നത് കേട്ടു. ഇവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള രണ്ട് ആരാധനകളാണ് നടക്കുന്നത്. അപ്പോൾ ഫോർട്ട് കൊച്ചിയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. ഇത്ര നേരം വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.